എല്ലാവർക്കും തൗഹീദ് പഠന ക്ലാസ്സിലെ മൂന്നാമത്തെ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് ഇൽമു തൗഹീദ് പഠിച്ചാലുള്ള ഗുണമെന്താണ്, തൗഹീദ് എന്ന ശാസ്ത്രം പഠിച്ചാലുള്ള ഗുണം. ഒന്ന്, യഅരിഫു റബ്ബ വ ഖാലിഖ, അവൻ അവൻ്റെ സൃഷ്ടാവിനെ അറിയും, അവനെ വളർത്തുന്ന നാഥനെ അറിയും. യഅരിഫു, അവൻ അറിയും, ലിമാദാ ഖലഖ, എന്തിനാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് അവൻ അറിയാൻ കഴിയും. ലാ യർതകിബുൽ മുഹറമാത്ത്, ഹറാമുകൾ അവൻ ചെയ്യുകയില്ല. മാത്രമല്ല യസ്ലഹു ഹയാത്തുന്നാസ്, മനുഷ്യൻ്റെ ജീവിതം നന്നാവും. എന്തിനാണ് ഈ ജീവിതം, എന്തിനാ സൃഷ്ടിക്കപ്പെട്ടത് എന്നറിയുമ്പോൾ നമ്മുടെ ജീവിതം നന്നാവും. അടുത്ത ചോദ്യം നോക്കൂ. അൽ അദമു ലാ യഫ്അലു ശൈഅ, ഇല്ലായ്മക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല ഈ ഭൂമിയിൽ. ഇല്ലായ്മ, ഒരു യുക്തിവാദിയോട് ചോദിച്ചു നോക്കൂ, ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി? അവൻ പറയും ഒന്നുമില്ലായ്മയിൽ നിന്ന്, സ്വയംഭൂവായി. ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു വസ്തു സ്വയമുണ്ടാകുമെന്ന് ഏതെങ്കിലും ഒരു കെമിസ്ട്രി അധ്യാപകൻ പറയുമോ? ഒരു രസതന്ത്രം പഠിച്ച ഒരു വിദ്യാർത്ഥി പറയുമോ ശൂന്യതയിൽ നിന്ന്, ഇല്ലായ്മയിൽ നിന്നൊരു വസ്തു ഉണ്ടാകുമെന്ന്? ഏറ്റവും വലിയ ഫൂളിഷ്നെസ് അല്ലേ അത്? ഏറ്റവും വലിയ പൊട്ടത്തരല്ലേ അത്? വങ്കത്തരല്ലേ അത്? ഇല്ലായ്മയിൽ നിന്നൊരു വസ്തുവും ഉണ്ടാവില്ല. കാരണം ഈ പ്രപഞ്ചത്തിൽ ഏത് വസ്തു ഉണ്ടെങ്കിലും ആ വസ്തു ഉണ്ടാക്കിയ ഒരാളുണ്ടാവും. മനോഹരമായൊരു ചിത്രം നിങ്ങൾ കാണുന്നുവെങ്കിൽ ആ ചിത്രം വരച്ച ഒരു ചിത്രകാരൻ അതിൻ്റെ പിന്നിലുണ്ടാകും. ഒരു പേന കാണുമ്പോൾ ആ പേന പ്രൊഡ്യൂസ് ചെയ്ത ഒരു കമ്പനി അതിൻ്റെ പിന്നിലുണ്ടാകും. ഇല്ലായ്മയിൽ നിന്ന് എങ്ങനെയാണ് വസ്തുക്കൾ ഉണ്ടാവുക? അതുകൊണ്ടാണ് യുക്തിവാദം തകരുന്നത്. അൽ അദമു, ഇല്ലായ്മയ്ക്ക്, ലാ യഫ്അലു ശൈഅ, ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല. ഹദാ സ്വഹീഹുൻ, this is correct. ലിഅന്ന ലികുല്ലി ഫിഇലിൻ ഫാഇലുൻ, ഓരോ പ്രവർത്തിക്കും പ്രവൃത്തി ചെയ്ത ഒരാളുണ്ടാകും. ഹാദിഹിൽ കായിനാത്ത്, ഈ പ്രപഞ്ചത്തിന് ലഹാ സ്വാനിഉൻ, അതിനൊരു നിർമ്മാതാവുണ്ട്. ലാ യൂജദു ഷൈഉൻ, ഒരു വസ്തു ഉണ്ടാവില്ല, ഇല്ലാ ബിസ്വാനിഇൻ, ഒരു ഉണ്ടാക്കിയ ആളില്ലാതെ. അതുകൊണ്ടാണ് ഖാല അല്ലാഹു തആല, അല്ലാഹു ഖുർആനിൽ വത്തൂർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അം ഖുലിഖു, അതല്ല അവർ സൃഷ്ടിക്കപ്പെട്ടതാണോ, മിൻ ഗൈരി ഷൈഇൻ, ഒന്നുമില്ലായ്മയിൽ നിന്ന്.
അം ഹുമുൽ ഖാലിഖൂൻ, അതോ അവരാണോ സൃഷ്ടാവ്? വെറുതെയുണ്ടായി പ്രപഞ്ചമെന്ന് പറയാൻ ശാസ്ത്രീയമായ ഒരു എവിഡൻസുമില്ല, ബുദ്ധിപരമായ എവിഡൻസുമില്ല. പിന്നെ ആരാ ഇത് സൃഷ്ടിച്ചത്? ഇനിയൊരു ചോദ്യമാണ്, അൽ മഖ്ലൂഖാത്തു, സൃഷ്ടികൾ, ക്രിയേച്ചേഴ്സ്, മിർആത്തുൽ ഖാലിഖി, the mirror of the creator. സ്രഷ്ടാവിൻ്റെ കണ്ണാടികളാണ് സൃഷ്ടികൾ. സ്രഷ്ടാവിൻ്റെ കണ്ണാടികളാണ് സൃഷ്ടികൾ. എന്താ അങ്ങനെ പറയാൻ കാരണം? കാരണം അൽ അലാഖത്തു, ബന്ധം, ബൈനൽ ഖാലിഖി, സൃഷ്ടിയുടെയും, വ മഖ്ലൂഖാത്തിഹി, ഖാലിഖി സൃഷ്ടാവിൻ്റെയും, വ മഖ്ലൂഖാത്തിഹി സൃഷ്ടികളുടെയും സൃഷ്ടാവിൻ്റെയും ഇടയിലുള്ള ബന്ധം, വസീഖത്തുൻ, അത് തന്നെയാണ് വലിയൊരു തെളിവ്. സൃഷ്ടിയും സൃഷ്ടാവും, ചിത്രവും ചിത്രകാരനും. ചിത്രം തന്നെയാണ് ചിത്രകാരനുള്ള തെളിവ്. വിദ്യാർത്ഥി തന്നെയാണ് അധ്യാപകൻ ഉണ്ട് എന്നതിൻ്റെ തെളിവ്. അധ്യാപകനുണ്ടാകുമ്പോഴാണ് വിദ്യാർത്ഥി ഉണ്ടാകുന്നത്. അപ്പോൾ സൃഷ്ടാവും സൃഷ്ടികളും തമ്മിലുള്ള ബന്ധം, സൃഷ്ടികൾ എവിടെ സൃഷ്ടികൾ കാണുന്നുണ്ടോ അവിടെ സൃഷ്ടാവുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല. ഹത്ത അസ്ബഹൽ മഖ്ലൂഖാത്ത്, സൃഷ്ടികളായി, മിർആത്തൻ, ഒരു കണ്ണാടിയാണ്, ലിഖുദ്റത്തിൽ ഖാലിഖി, സൃഷ്ടാവിൻ്റെ കഴിവിന്. അതുകൊണ്ട് തന്നെ ലൈസത്തിൽ ഔസാനു, ബിംബങ്ങളല്ല, അൽ ഖാലിഖത്തു, അതൊന്നും സൃഷ്ടാക്കളല്ല, സൃഷ്ടാവല്ല. എന്തേ കാരണം? അതിനൊന്നും സ്വയം ഉണ്ടാക്കാനുള്ള കഴിവില്ല. ലിഅന്നഹാ ലാ തംലികു ഖുദ്റ, അവക്കൊന്നും കഴിവില്ല, സ്വന്തമായി കഴിവില്ല. സൃഷ്ടാവും സൃഷ്ടികളും തമ്മിലുള്ള വ്യത്യാസം സ്വയം കഴിവുണ്ടോ ഇല്ലേ എന്നതാണ്. സ്വയം കഴിവുണ്ടോ ഇല്ലേ. നമ്മൾ കാണുന്നുണ്ട്, സൃഷ്ടാവും കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ കാഴ്ച നമുക്ക് സ്വന്തമായുള്ള കാഴ്ചയല്ല, അള്ളാഹു തന്ന കാഴ്ചയാണ്. ബിംബങ്ങൾക്ക് സ്വയം കഴിവില്ല, സ്വയം ഒന്നിനും കഴിവില്ല. സൃഷ്ടാവിന് മാത്രമേ കഴിവുള്ളൂ. സൃഷ്ടാവ് തന്ന കഴിവ് കൊണ്ട് നമ്മൾ ജീവിക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഞാൻ കാണുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് കാണുകയല്ല, അള്ളാഹു തന്ന കഴിവ് കൊണ്ട് കാണുകയാണ്. സ്വയം കഴിവുള്ള ഒരു വസ്തുവിന് മാത്രമേ സൃഷ്ടാവാകാൻ കഴിയൂ. സൃഷ്ടികൾക്ക് സൃഷ്ടാവാൻ കഴിയില്ല. കാരണം സ്വന്തമായി കഴിവ് വേണം. അള്ളാഹു കൊടുത്ത കഴിവുണ്ടെങ്കിൽ എന്തും സംഭവിക്കാം.